ഒരൊറ്റ അസ്ത്രം കൊണ്ട് രാമൻ ബാലിയെ പരിക്കേൽപ്പിച്ചു. അദ്ദേഹം നിലംപറ്റി. ബാലി വീണ് കിടക്കുന്ന ഒരു ദേവനെ പോലെ കാണപ്പെട്ടു. അദ്ദേഹം വീണ നിമിഷം തന്നെ ചന്ദ്രനില്ലാത്ത നീലാകാശം പോലെ നിസ്സഹായവും നിരാധാവവുമായി തീർന്നു ആ രാജ്യം. ബാലി ക്ഷീണിതനായിരുന്നില്ല. മരണലക്ഷണവും അദ്ദേഹത്തിൽ കാണപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ കാന്തി ഒരിക്കലും മങ്ങലും സംഭവിച്ചിട്ടേയില്ല. അദ്ദേഹത്തിന്റെ മാറിൽ സുവർണമാല പ്രകാശിച്ചിരുന്നു. പിതാവായ ഇന്ദ്രന്റെ ഈ സമ്മാനം ഹേതുവായി അദ്ദേഹം ഉജ്ജ്വല ദീപ്തിയോടെ കാണപ്പെട്ടു. യുദ്ധത്തിനു മുമ്പുണ്ടായിരുന്ന മുഴുവൻ ഭംഗിയും അദ്ദേഹത്തിന് ഇപ്പോഴും ഉണ്ടായിരുന്നു. ആ സുവർണമാല അണിഞ്ഞതുകൊണ്ട് കിടന്നിരുന്ന ബാലി സൂര്യാസ്തമയ സമയത്തെ സുവർണരേഖാങ്കിതമായ മഴമേഘം പോലെ ശോഭിച്ചു. അങ്ങനെ അദ്ദേഹം നിലത്ത് കിടപ്പായി. രാമൻ ലക്ഷ്മണനോടൊന്നിച്ച് വൃക്ഷങ്ങളുടെ മറവിൽ നിന്ന് പുറത്തു വന്നു. പുകയില്ലാത്ത തീനാളം പോലെ യുഗാവസാനത്തിൽ ഭൂമിയിൽ പതിച്ച സൂര്യനെ പോലെയും ബാലി നിലത്തു വീണു. അങ്ങനെ തന്നെ കിടന്നു. ബാലി ഇന്ദ്രന്റെ പുത്രനും ഇന്ദ്രനെ പോലെ ഗർവിയും ശക്തനുമായിരുന്നു. രാമൻ ബാലിയുടെ അടുത്ത് ചെന്നു. കൂടെ ലക്ഷ്മണനുമുണ്ടായിരുന്നു. ബാലിക്ക് ബോധം വന്നു കഴിഞ്ഞിരുന്നു. തന്റെ അടുത്തേക്ക് വരുന്ന ആ സഹോദരന്മാരെ അദ്ദേഹം നോക്കിക്കണ്ടു. അവർ തന്റെ അരികിലെത്തുവാൻ അദ്ദേഹം കാത്തുകിടന്നു. ഒരു കൈകൊണ്ട് വില്ലയച്ച് പിടിച്ചുകൊണ്ടും മറ്റേ കൈകൊണ്ട് ഞാണഴിച്ചുകൊണ്ടും രാമൻ അവിടെ എത്തി. ബാലി പറഞ്ഞു, എന്റെ അനുജനുമായി ഞാൻ യുദ്ധം ചെയ്യുകയായിരുന്നു. ഞാൻ യുദ്ധത്തിൽ മുഴുകിയിരിക്കെ എവിടെ നിന്നറിയാതെ ഒരു അസ്ത്രം എന്റെ നെഞ്ചിൽ വന്ന് തറച്ചു. അങ്ങയോട് എതിരിടുവാൻ വരാത്ത ഒരാളെ അമ്പെയ്ത് കൊല്ലുന്നത് കൊണ്ട് അങ്ങേക്ക് എന്തു ഗുണമാണ് കിട്ടുവാൻ പോകുന്നത്? അങ്ങയോട് എനിക്കൊരു കലഹവും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും കൊല ചെയ്തിരിക്കുകയാണ്. എന്തിനു വേണ്ടി? അതുകൊണ്ട് അങ്ങേക്ക് എന്ത് ലാഭമാണ് ഉണ്ടായത്? അങ്ങൊരു ചക്രവർത്തിയുടെ പുത്രനാണ്. ശ്രേഷ്ഠ കുടുംബത്തിലാണ് അങ്ങ് ജനിച്ചത്. മഹാനായ സൽസ്വഭാവിയായ ശ്രേഷ്ഠനായ വിശിഷ്ട സ്വഭാവിയായ ഒരുവനാണ് അങ്ങ് എന്നാണ് പറയപ്പെടുന്നത്. അങ്ങ് വീരനാണെന്ന് ജനം പറയുന്നു. ഉദാരനും ധർമ്മിഷ്ഠനുമാണെന്നും. അങ്ങയെപ്പറ്റി ഏറെ പ്രശംസകൾ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങ് പ്രസിദ്ധനായൊരു പുരുഷൻ തന്നെയാണ്. അങ്ങ് ദയാദാക്ഷിണ്യങ്ങളുടെ ഇരിപ്പിടമാണത്രേ. ഈ ലോകത്തിലല്ലാതെ വീര്യമുണ്ടത്രേ അങ്ങേക്ക്. സനാതന നിയമങ്ങൾ അങ്ങയ്ക്ക് സുവിദ്രമാണത്രേ. ഇത്രയും കാലവും അങ്ങ് ധർമ്മനീതി അനുഷ്ഠിച്ചുണ്ടായിരുന്നു. ഒരു രാജാവ് പാപകർമ്മം ചെയ്യുവാൻ ഭയപ്പെടണം. രാജാവിന് തന്റെ ഇന്ദ്രിയങ്ങൾ നിയന്ത്രണാതീതവുമാകണം. ക്ഷമയും പൗരുഷവും ഉണ്ടാകണം. സത്യസന്ധതയും വീര്യവും അദ്ദേഹത്തിന്റെ ആഭരണങ്ങളാവണം. ദ്വേഷിച്ചവനെ മാത്രമേ ശിക്ഷിക്കുവാനാവൂ. സുഗ്രീവൻ എന്നെ രണ്ടാമത് യുദ്ധത്തിന് വിളിച്ചപ്പോൾ താര എനിക്ക് അങ്ങയെപ്പറ്റി മുന്നറിയിപ്പ് തന്നിരുന്നു. എന്നാൽ ഉന്നതകുല ജാതനായ അങ്ങയുടെ മഹദ്ഗുണങ്ങളിൽ എനിക്ക് അതീവ വിശ്വാസമുണ്ടായിരുന്നതിനാൽ അവളുടെ ഭയത്തെ ഞാൻ പുച്ഛിച്ചു തള്ളുകയാണ് ഉണ്ടായത്. ഞാൻ അങ്ങയോട് എതിർത്തിട്ടല്ലാതെ മറ്റൊരാളുമായി യുദ്ധം ചെയ്യുമ്പോൾ ഈ രീതിയിൽ എന്നെ പരാജയപ്പെടുത്താൻ അങ്ങൊരിക്കലും സമ്മതിക്കുകയില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. എന്റെ വിശ്വാസമെല്ലാം തെറ്റിപ്പോയി.
അങ്ങൊരു അധർമ്മിയാണെന്ന് ഞാനിപ്പോൾ കാണുന്നു. അങ്ങ് പുല്ലുകൊണ്ട് മൂടിയ ഒരു കിണർ പോലെയാണ്. അതുകൊണ്ട് തുറന്നു കിടക്കുന്ന കിണറിനേക്കാൾ അവൽക്കാരിയാണ്. അങ്ങ് സാത്വികന്റെ വേഷമണിഞ്ഞ പാപിയാണ്. ഇങ്ങനെയെല്ലാം പറഞ്ഞുകൊണ്ട് ധീരനായ ബാലി, ഇന്ദ്രപുത്രനായ ബാലി കടുത്ത വേദന അനുഭവിച്ചുകൊണ്ടേയിരുന്നു. രാമനോട് സംസാരിച്ചുകൊണ്ടിരിക്കെ അദ്ദേഹത്തിന്റെ ശബ്ദം പൊന്താതായി തുടങ്ങി. ക്രമേണ അദ്ദേഹത്തിന്റെ സംസാരം നിലച്ചു. അദ്ദേഹം രാമനെ നോക്കി. ബാലിയുടെ കുറ്റാരോപണങ്ങൾ രാമൻ ക്ഷമയോടെ കേട്ടു. ആ വാനര രാജാവ് ധർമ്മത്തിന് ചേർന്ന വാക്കുകളാണ് പറഞ്ഞത്. അവ യുക്തിയും സൗമ്യവുമായാണ് പറഞ്ഞത്. ഇവയെല്ലാം പറയുമ്പോൾ ബാലിയുടെ ശബ്ദത്തിൽ ഒരു പാരുഷ്യമുണ്ടായിരുന്നില്ല. രാമൻ ബാലിയുടെ നേരെ ഏറെ നേരം നോക്കി നിന്നു. ബാലി ക്രമേണ ഉജ്ജ്വലദീപ്തി മങ്ങിയ സൂര്യനെ പോലെയായി തീർന്നു. ജലം വറ്റിപ്പോയ മേഘം പോലെയായി തീർന്നു. കെട്ടുപോയ അഗ്നി പോലെയുമായി. തുടർന്ന് രാമൻ സംസാരിച്ചു. ധർമ്മത്തെപ്പറ്റിയും അർത്ഥത്തെപ്പറ്റിയും കാമത്തെപ്പറ്റിയും എല്ലാം അങ്ങേക്കറിയാമെന്ന് തോന്നുന്നില്ല. ധർമാനുസരണങ്ങളെല്ലാം അങ്ങേക്കറിയില്ല. എന്നിട്ടും ധർമ്മത്തെ താൻ അതിലംഘിച്ചു എന്ന് പറയുവാൻ അങ്ങ് ധൈര്യപ്പെടുന്നുവല്ലോ. ധർമ്മത്തിന്റെ അതിഗഹനമായ അറിവിനെക്കുറിച്ച് അറിവുള്ളവരുമായി ആലോചിക്കാതെ, മഹാന്മാരായ ആചാര്യന്മാരുടെ അഭിപ്രായങ്ങൾ തേടാതെ ഞാനൊരു അധർമ്മിയാണെന്ന് കുറ്റപ്പെടുത്തുന്നു. ഈ ലോകം പർവ്വതങ്ങൾക്കിടയിലുള്ള ഒരു കാട് പോലെയാണ്. അതിലെ നദികളും തടാകങ്ങളുമടക്കം സൂര്യവംശ രാജാക്കന്മാർ ഭരിക്കപ്പെടുന്നതാണ്. നഗരങ്ങളിലും കാടുകളിലുമുള്ളവരെ ശിക്ഷിക്കുവാൻ ഞങ്ങളുടെ വംശത്തിലെ രാജാക്കന്മാർക്ക് അധികാരമുണ്ട്. അതവരുടെ അവകാശമാണ്. ഏറ്റവും ധർമ്മിഷ്ഠനും സത്യനിഷ്ഠനും നേർമാർഗിയുമായ എന്റെ അനുജൻ ഭരതനാണ് ഇപ്പോൾ ഈ രാജ്യം ഭരിക്കുന്നത്. ഞങ്ങളും ധർമ്മമാർഗം പിന്തുടരുന്നവരാണ്. സത്യം എവിടെയും നിലനിർത്താനായി ഞങ്ങൾ ഈ കാടുകളിൽ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഭരതനൊരു രാജ്യത്തിന്റെ ഭരണാധിപനായിരിക്കുമ്പോൾ അധർമ്മത്തിന് തലപൊക്കുവാൻ എങ്ങനെയാണ് സന്ദർഭം ഉണ്ടാവുക? ലോകം ഭരിക്കുവാൻ ഞങ്ങൾ ഭരതനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. തെറ്റി നടക്കുന്നവരെ ശിക്ഷിക്കുവാനുള്ള ചുമതല ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. അങ്ങൊരു അധർമ്മിയാണ്. സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും അങ്ങൊരു പാപിയാണ്. പിതാവ്, ആചാര്യൻ, ജ്യേഷ്ഠൻ എന്നിവരെ പിതാവായി തന്നെ പരിഗണിക്കണമെന്ന് ധർമ്മമാർഗം അറിയുന്ന ഏവർക്കും അറിവുള്ളതാണ്. അങ്ങയുടെ അനുജൻ സൽസ്വഭാവിയായ ഒരു പുരുഷനാണ്. അങ്ങ് അദ്ദേഹത്തെ പുത്രനെ പോലെ കരുതേണ്ടതായിരുന്നു, പെരുമാറേണ്ടതായിരുന്നു. അങ്ങേപ്പോലുള്ള ജീവികൾക്ക് ധർമ്മം എന്ന പദത്തിന്റെ സൂക്ഷ്മതകൾ മനസ്സിലാക്കുവാനും ഞങ്ങളെപ്പോലെ അവ പ്രയോഗിക്കുവാനും അത്ര എളുപ്പമാവില്ല. അങ്ങയുടെ ഈ സഹോദരന് അങ്ങ് മോശമായി പെരുമാറി, ദ്രോഹിച്ചു. അദ്ദേഹത്തിന്റെ ഭാര്യ രുമയെ അപഹരിച്ചു. ധർമ്മശാസന അങ്ങ് ലംഘിച്ചു. പെരുമാറ്റ സഹിതയും എല്ലാം ലംഘിച്ചു. സുഗ്രീവൻ ലക്ഷ്മണനെ പോലെ തന്നെ എനിക്ക് പ്രിയങ്കരനാണ്. അദ്ദേഹം എന്റെ ആജീവനാന്ത സുഹൃത്തുമായിരിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തിട്ടുണ്ട്. അദ്ദേഹം ഒരു ശുദ്ധാത്മാവായതുകൊണ്ട് ഞാനിത് ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ നഷ്ടപ്പെട്ട രാജ്യത്തെയും പത്നിയെയും അദ്ദേഹത്തിന് വീണ്ടെടുത്തു കൊടുത്ത് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. ഞാനിത് വാഗ്ദാനം ചെയ്തു കഴിഞ്ഞതാണ്. എന്റെ വാഗ്ദാനത്തിൽ ഞാൻ തന്നെ എങ്ങനെ പിന്തിരിയും? ഞാൻ ഒരു തരത്തിലും അങ്ങയെ ദ്രോഹിച്ചിട്ടില്ല എന്ന് അങ്ങ് മനസ്സിലാക്കണം. എന്റെ സ്നേഹിതൻ തികച്ചും ധർമ്മിഷ്ഠനായിരുന്നു. ഞാൻ ഈ ചെയ്തത് അദ്ദേഹത്തോടുള്ള എന്റെ ചുമതല നിറവേറ്റൽ മാത്രമാണ്. അങ്ങന്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ അങ്ങേയും ഇതേവിധം ചെയ്യിക്കാമെന്ന് എനിക്ക് ഉറപ്പമാണ്.
ഹേ രാജാവേ, ഈ ദുര്യോഗത്തെപ്പറ്റി പറഞ്ഞാൽ മതി. എൻ്റെ പ്രവൃത്തി നിയമതാധിഷ്ഠം മാത്രമാണ്. ഞങ്ങൾ ഒരു കാര്യവും സ്വേച്ഛയ്ക്കനുസരണം ചെയ്യുന്നവരല്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് രാമൻ തൻ്റെ ചെയ്തതിനെ സാധൂകരിച്ച് പറഞ്ഞ വാക്കുകളെപ്പറ്റി ബാലി ചിന്തിച്ചു നോക്കി. രാമൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് ബാലിക്ക് ബോധ്യമാവുകയും ചെയ്തു. രാമന്റെ നേർക്കുള്ള കുറ്റാരോപണം അദ്ദേഹം നിർത്തി. രാമന്റെ വാക്കുകളിൽ അന്തർലീനമായ സത്യം അദ്ദേഹം മനസ്സിലാക്കുകയും അത് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് പറയുകയും ചെയ്തു. സർവേശ്വര, അവിടുന്ന് പറയുന്നത് ഞാൻ സർവ്വതാ അനുസരിക്കുന്നു. എന്നെപ്പോലുള്ള ഒരു താഴ്ന്ന ജീവി അങ്ങയെപ്പോലുള്ള ഒരു മഹാപുരുഷനോട് തർക്കിക്കുവാൻ പോലും യോഗ്യനല്ല. അങ്ങയുടെ സത്യാവസ്ഥയിലുള്ള അജ്ഞാതം മൂലം പല പൗരുഷ വാക്കുകളും ഞാൻ പറഞ്ഞു. അതിനെനിക്ക് മാപ്പ് തരാൻ അങ്ങ് അങ്ങയോടിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ധർമ്മത്തിൽ നിഷ്ഠനാണ്. അതിൻ്റെ തന്നെ എൻ്റെ നേരിയ വ്യത്യാസങ്ങളെക്കുറിച്ചും അങ്ങ് പറയും പോലെ എനിക്ക് വളരെ കുറച്ച് മാത്രമേ അറിവുള്ളൂ. അങ്ങ് ലോക നന്മയ്ക്കായി ഇറങ്ങി വന്നവനാണ്. ആ പ്രവൃത്തിയും ആ പ്രവൃത്തി ചെയ്യുവാൻ പ്രേരിപ്പിച്ചതിനുമുള്ള കാരണം അങ്ങേക്ക് അറിവുള്ളതാണ്. ബാലി നിരുദ്ധ കണ്ഠനായി തീർന്നു. അദ്ദേഹം രാമന്റെ നേരെ നോക്കി. അതിനുശേഷം അദ്ദേഹം വീണ്ടും പറഞ്ഞു, എനിക്ക് എന്നെപ്പറ്റി ഒരു വിഷാദവുമില്ല രാമ. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ അംഗദനെപ്പറ്റി ഏറെ വിചാരമുണ്ടാവുമെന്ന് അങ്ങേക്കറിയാമല്ലോ. അവനെപ്പറ്റി മാത്രമേ എനിക്ക് ആകാംക്ഷയുള്ളൂ, മറ്റാരെപ്പറ്റിയുമല്ല, താരയെപ്പറ്റി പോലും. വളരെ സ്നേഹത്തോടു കൂടിയാണ് ഞാൻ അവനെ വളർത്തിക്കൊണ്ടുവന്നത്. ഞാൻ മരിച്ചാൽ അവൻ എന്നെ ഓർത്ത് അതിയായി ദുഃഖിക്കും. എൻ്റെ സ്നേഹസ്ഫുരണമായ ലാളനകളെപ്പറ്റി ഓർത്ത് അവൻ വിഷമിക്കും. പലതും ഇനിയും പഠിക്കുവാനുണ്ടവൻ. അവൻ എൻ്റെ ഏകപുത്രനാണ്. ഒരിക്കലും അവനെ ഞാൻ ദുഃഖിപ്പിച്ചിട്ടില്ല, അഹിതം ചെയ്തിട്ടുമില്ല. അവനെ രക്ഷിക്കണമെന്ന് മാത്രം ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു. സുഗ്രീവനെ സ്നേഹിക്കും പോലെ അംഗദനെ സ്നേഹിക്കുക. അങ്ങ് ലോകരക്ഷകനാണല്ലോ. അംഗദനെ അങ്ങയുടെ കരയിൽ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഭരതനെ പോലെയും ലക്ഷ്മണനെ പോലെയും അവൻ അങ്ങേക്ക് പ്രിയനാവണം. ഈ ഒരു അപേക്ഷയെ എനിക്കുള്ളൂ. പിന്നെ എൻ്റെ പ്രിയതമ താര, സുഗ്രീവനാൽ അപമാനിക്കപ്പെടുവാൻ ദയവായി അനുവദിക്കരുത്. അതും അങ്ങയുടെ ശ്രദ്ധയിൽപ്പെടണം. അങ്ങയാൽ സ്നേഹിക്കപ്പെടുന്നവനും അങ്ങയിൽ നിന്ന് രക്ഷപ്പെട്ടവനും എല്ലാവിധേനയും ഞങ്ങൾ സന്തോഷിപ്പിക്കുവാനും ഒരുവന് ഈ രാജ്യമെന്നല്ല ലോകം മുഴുവൻ തന്നെ നന്നായി ഭരിക്കുവാൻ കഴിയും. ആസന്ന മരണമായ ബാലിയെ രാമൻ സമാധാനിപ്പിക്കുവാൻ ശ്രമിച്ചു. പ്രേമം നിറഞ്ഞ വാക്കുകൾ പലതും അദ്ദേഹം സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ബാലി, അജ്ഞാനവും ഹൃദയവേദനയും കൈവെടിയൂ. ഇത്തരം ചിന്തകൾ കൊണ്ട് മനസ്സിൽ അസ്വസ്ഥമാക്കരുത്. അങ്ങയ്ക്ക് അംഗദനോട് എത്ര സ്നേഹമുണ്ടായിരുന്നുവോ അത്ര തന്നെ സ്നേഹം സുഗ്രീവനും അദ്ദേഹത്തോടുണ്ടായിരിക്കും. ഞാൻ അദ്ദേഹത്തെ നല്ലപോലെ നോക്കിക്കൊള്ളാം. അത് അങ്ങ് തന്നെയാവുമെന്ന് ഉറപ്പിച്ചുള്ളൂ. തൻ്റെ നാഥൻ രാമനാൽ വധിക്കപ്പെട്ടു എന്ന വിവരം താര അറിഞ്ഞു. പുത്രനെ കൈകൊണ്ട് ബലമായി പിടിച്ചുകൊണ്ട് അവൾ നഗരയിൽ നിന്ന് പുറത്തു വന്നു. നഗരത്തിലാകെ കൊടുംഭീതി പരന്നു കഴിഞ്ഞിരുന്നു. വാനരന്മാരെല്ലാം സംഭ്രമത്തിലായി. അവർ ഓട്ടം തുടങ്ങി. പുത്രനെയും കൂട്ടി വരുന്ന താരയുടെ നേരെ അവർ ഭയപ്പാടോടെ നോക്കി. അവിടെ നിന്ന് ഓടിപ്പോടുവാൻ എല്ലാവരും ഉപദേശിച്ചു. പുത്രനൊന്നും സംഭവിക്കാതിരിക്കുവാൻ എവിടെയെങ്കിലും കൊണ്ടുപോയി ഒളിപ്പിക്കുവാൻ പറഞ്ഞു. അവർ അത്രമാത്രം ഭയപ്പെട്ടുവെന്നാണ് പരമാർത്ഥം. താര ഒന്ന് മന്ദഹസിച്ചു. എങ്കിലും അവരെ അവരുടെ സ്വഭാവത്തെ ഒന്ന് പൊള്ളിക്കുമാർ പറഞ്ഞു. എന്റെ പ്രാണനാഥൻ മരിക്കുവാൻ കിടക്കുന്നു. ആ സമയത്ത് ഞാൻ ഓടി ഒളിക്കുമോ? അദ്ദേഹം പോയാൽ പിന്നെ എനിക്ക് ഈ ജീവിതം തന്നെ എന്തിനാണ്? എനിക്ക് രാജ്യം വേണ്ട. എന്റെ പുത്രനെ പോലെ വിഷാദവും എനിക്കില്ല. എനിക്കെന്റെ ഭർത്താവിന്റെ അടുത്തേക്ക് പോകണം. അദ്ദേഹത്തിനരികെ കൂടണം. മറ്റൊന്നും എനിക്ക് വേണ്ട. താര കിഷ്കിന്ധയുടെ പുറത്തേക്ക് പാഞ്ഞു. ബാലി കിടക്കുന്ന സ്ഥാനത്ത് അവൾ ഓടിയെത്തി. അദ്ദേഹം മരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ തന്റെ നാഥനെ കണ്ടു. തുടരും.